നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ നിർണായക നിർദ്ദേശവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും കമ്പനിക്കുമെതിരായ ആരോപണത്തിൽ സംസ്ഥാന പോലീസിന് കേസെടുക്കാമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചു. വഞ്ചന, ഗൂഢാലോചന കുറ്റങ്ങളടക്കം നിലനിൽക്കുമെന്നും ഡി ജി പിക്ക് രണ്ട് തവണ കത്ത് നൽകിയെന്നും ഇ ഡി വ്യക്തമാക്കി. ഇതിനിടെ മാസപ്പടി കേസ് റദ്ദാക്കണമെന്ന സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ ഹർജി ബാലിശമാണെന്നും ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചു. ഇതോടെ രണ്ടു തവണ കത്തയച്ചിട്ടും സംസ്ഥാന പോലീസ് കേസെടുക്കാത്തത് ചോദ്യം ചെയ്ത് ഇ ഡി കോടതിയെ സമീപിച്ചേക്കാമെന്നതാണ് സ്ഥിതി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയെ അറിയിച്ചത് കള്ളപ്പണ ഇടപാടാണ് തങ്ങൾ പരിശോധിക്കുന്നതെന്നാണ്. ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്ന മറ്റൊരു കാര്യം സംസ്ഥാന പോലീസിന്റെ അന്വേഷണ പരിധിയിൽ വരുന്ന ഗൂഢാലോചന, വഞ്ചന, അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള കാര്യങ്ങളിൽ കേസെടുക്കാൻ പോലീസ് പര്യാപ്തമാണ് എന്നാണ്. അതേസമയം മാസപ്പടി കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ട് Mathew Kuzhalnadan M L A സമർപ്പിച്ച ഹർജി കോടതി തള്ളിയിരുന്നു. ഹർജി തള്ളിയത് തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ്. മാത്യു കുഴൽനാടൻ ഉന്നയിച്ച ആരോപണം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് മാസപ്പടിയായി പണം നൽകിയെന്ന ആരോപണം ഉയർന്ന കേസിൽ സി എം ആർ എൽ കമ്പനിക്ക് സംസ്ഥാന സർക്കാർ വഴിവിട്ട സഹായങ്ങൾ നൽകിയെന്നായിരുന്നു. എന്നാൽ വിജിലൻസ് കോടതി ഈ ആവശ്യം തള്ളിയത് തെളിവില്ലെന്ന് കണ്ടെത്തിയാണ്. സി എം ആർ എൽ എന്ന സ്വകാര്യ സ്ഥാപനത്തിന് ധാതുമണൽ ഖനനത്തിന് വഴിവിട്ട സഹായം നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി നൽകിയെന്നാണ് ഹർജിക്കാരൻ ഉന്നയിക്കുന്ന ആരോപണം. സ്വകാര്യ കമ്പനിക്ക് വഴിവിട്ട സഹായം നൽകിയതിന് തെളിവുകൾ ഹാജരാക്കാൻ മാത്യു കുഴൽനാടനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ചില രേഖകൾ കുഴൽനാടന്റെ വക്കീലന്മാർ ഹാജരാക്കിയിരുന്നു. എന്നാൽ ഈ രേഖകളിലൊന്നും സർക്കാർ വഴിവിട്ട സഹായം ചെയ്തതായി കണ്ടെത്താനായിട്ടില്ലെന്ന് വിജിലൻസും വാദിച്ചു. മുഖ്യമന്ത്രിയുടെയും മകളുടെയും പങ്ക് തെളിയിക്കുന്ന രേഖകളാണ് ഹാജരാക്കിയതെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞിരുന്നു. ആരോപണങ്ങളിൽ നിന്നും ഒളിച്ചോടില്ലെന്നും വിധി പഠിച്ച ശേഷം നിയമ പോരാട്ടം തുടരുമെന്നും Mathew Kuzhalnadan M L A പ്രതികരിച്ചു. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിലെ ഇ ഡി സമൻസിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച Cochin Minerals and Rutile Limited M D Sasidharan കർത്തയ്ക്ക് ഇടയ്ക്ക് കനത്ത തിരിച്ചടിയേറ്റിരുന്നു. ഇ ഡി അന്വേഷണത്തിൽ ഇടപെടാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഇ ഡി സമൻസിലെ തുടർ നടപടി തടയണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ശശിധരൻ കർത്ത ഹൈക്കോടതിയെ സമീപിച്ചത്. ചോദ്യം ചെയ്യലിനായി ഹാജരാകണമെന്ന് ഇ ഡി ശശിധരൻ കർത്തയോട് നിർദ്ദേശിച്ചിരുന്നു. നൽകാത്ത സേവനത്തിന് സി എം ആർ എൽ പിണറായി വിജയന്റെ മകൾ വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കിനും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതിനെ തുടർന്നാണ് വീണ വിജയനും സംഘത്തിനുമെതിരെ കേന്ദ്ര ഏജൻസികൾ നടപടികൾ തുടങ്ങിയത്. ഇതിനൊപ്പം ലോൺ എന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയെന്നായിരുന്നു കണ്ടെത്തിയത്. Kartha senior manager N C Chandrasekharan, senior officer Anju Rachel Kuruvila, chief financial officer K Suresh Kumar എന്നിവർ സമർപ്പിച്ച റിട്ട് ഹർജിയിലായിരുന്നു കോടതിയുടെ ഉത്തരവ്. ഇ ഡി തങ്ങൾക്ക് നൽകിയ സമൻസുകളെ റദ്ദ് ചെയ്യണമെന്നും തങ്ങൾക്കെതിരെ നിർബന്ധിത നടപടികൾ സ്വീകരിക്കരുതെന്ന് ഇ ഡിയോട് കോടതി നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. ന്യൂസ് ഡെസ്ക് malayalivartha.